കരുനാഗപ്പള്ളിയിൽ ഗുണ്ടാ നേതാവ് സന്തോഷിനെ കൊന്ന കേസിലെ പ്രതി അലുവ അതുൽ പോലീസിന്റെ കൺമുന്നിൽ നിന്നും രക്ഷപ്പെട്ടു. പ്രതിക്കായി തിരച്ചിൽ ശക്തമാക്കിയിരിക്കെയാണ് ആലുവയിലെ വാഹന പരിശോധനയ്ക്കിടെ അതുൽ രക്ഷപ്പെട്ടത്. എല്ലാ ജില്ലകളിലും പ്രതിക്ക് വേണ്ടി അന്വേഷണം ആരംഭിച്ചു. ടി വി പ്രസാദ് നമുക്കൊപ്പം. ടി വി പ്രസാദ്, അലുവ അതുൽ മറ്റ് ചില പ്രധാനപ്പെട്ട ഗുണ്ടാ നേതാക്കളുമായൊക്കെ ബന്ധമുള്ള ആളാണ്. ക്ഷമിക്കണം, പ്രസാദ് അല്ല, ദിലീപ് ദേവസ്യാണ് നമുക്കൊപ്പം ചേരുന്നത്. ദിലീപ് ദേവസ്യ, കരുനാഗപ്പള്ളി സന്തോഷ് കൊലപാതകത്തിലെ ഈ സംഘത്തലവൻ അലുവ അതുൽ അത് കൊച്ചിയിലെ ചില പ്രധാന ഗുണ്ടാ നേതാക്കളുടെയൊക്കെ അടുത്ത സുഹൃത്താണെന്നും കേൾക്കുന്നു. എങ്ങനെയാണ് ഇയാൾ കണ്ണു വെട്ടിച്ച് കടന്നത്?
സുജയ, ആദ്യം പേര് തെറ്റിച്ച് വായിച്ചപ്പോൾ അലുവ ആലുവ എന്നു വിളിച്ചിരുന്നു. അതേ ആലുവ ആലുവയിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് അത് ഒടുവിൽ അലുവ അതുലിനെ തിരഞ്ഞ് എത്തിയിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ന് ഉച്ചയോട് കൂടിയിട്ടായിരുന്നു ഈ അതുൽ ആലുവയിലുണ്ട് എന്നുള്ള വിവരം ലഭിച്ചത്. ഒരു കുടുംബക്കാരുടെ വീട്ടിലേക്ക് എത്തുന്നു എന്നുള്ളൊരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കരുനാഗപ്പള്ളി പോലീസ് നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആലുവ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് ജസ്റ്റ് മിസ് എന്നുള്ളൊരു മെസ്സേജ് ഈ കരുനാഗപ്പള്ളി പോലീസിലേക്ക് വന്നിരിക്കുന്നത്. ജസ്റ്റ് മിസ്, വാഹന പരിശോധന പരിശോധനയ്ക്കിടയിൽ അതുൽ ഇറങ്ങി ഓടുകയായിരുന്നു. അങ്ങനെയാണ് ഈ പിന്നെ പിടിച്ചാൽ പിടിയ പിടി കിട്ടാതെ ആയത്. മാത്രമല്ല, മറ്റ് ജില്ലകളിലേക്കടക്കം അഞ്ച് പ്രതികളുടെ ഫോട്ടോകൾ അയച്ചിട്ടുണ്ട്. ഒരു പ്രതിയെ ഇന്നലെ തന്നെ പിടികൂടിയിരുന്നു. രാജപ്പൻ എന്ന രാജീവിനെയാണ് പിടികൂടി. ഈ രാജീവിൻ്റെ മൊഴിയിൽ നിന്നാണ് ഇപ്പോൾ നേരത്തെ സുജയ പറഞ്ഞതുപോലെ തന്നെ കൊട്ടേഷൻ സംഘങ്ങളും അതോടൊപ്പം തന്നെ പേരുകെട്ട കൊച്ചിയിലെ ഗുണ്ടകളുമായിട്ടുള്ള അടുപ്പ് കാണിക്കുന്നത്. മാത്രമല്ല, ഇവരുടെ വീഡിയോ ദൃശ്യങ്ങൾ റീൽസ് അടക്കം പുറത്തു വരികയും ചെയ്തിട്ട് കൊടിസുനി ടി പി വധക്കേസിലെ കൊടിസുനിയുമായിട്ടുള്ള
ഓക്കെ ദിലീപ്, എന്തായാലും പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞിരിക്കുകയാണ്. ദിലീപ് സൂചിപ്പിച്ചതുപോലെ അലുവ അതുൽ ആലുവയിൽ നിന്ന് മുങ്ങി.